Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ കനകച്ചിലങ്കയിലെ ഒരു യൂണിറ്റ് ടെസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. 20 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ ഒരു യൂണിറ്റ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ ടെസ്റ്റിലേക്ക് പോകാം. ഒന്നാമത്തെ പ്രവർത്തനം, താഴെ കൊടുത്തിരിക്കുന്ന വിവരണം വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പം 5 മാർക്കിന്റെ ചോദ്യമാണ്. വിവരണം താഴെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ച് ഉത്തരം എഴുതുകയാണ് വേണ്ടത്. നോക്കാം. തകരപ്പാടത്ത് ഒരു കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ ഒരു തവളയും കുഞ്ഞും താമസിച്ചിരുന്നു. തവള കുഞ്ഞിനെ ഒരു മോഹം, താമരക്കുളത്തിൽ നീന്തിക്കളിക്കണം. തങ്കുത്തത്തയാണ് താമരക്കുളത്തെക്കുറിച്ച് പറഞ്ഞത്. നിറയെ താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കുളം. താമരക്കുളം ദൂരെയാണല്ലോ, താമരക്കുളത്തിൽ പോകണമെങ്കിൽ ദിവസങ്ങൾ വേണ്ടിവരും, തള്ളത്തവള പറഞ്ഞു. തങ്കുത്തത്ത എല്ലാ ദിവസവും പോകുന്നുണ്ടല്ലോ, അതോ? കുഞ്ഞിത്തവള ചോദിച്ചു. തങ്കുത്തത്ത പറന്നല്ലേ പോകുന്നത്, നമുക്കതിനാവില്ലല്ലോ. അത് കേട്ടപ്പോൾ തവളക്കുഞ്ഞിന് സങ്കടം വന്നു. അത് കണ്ടപ്പോൾ തള്ളത്തവളയ്ക്കും സങ്കടം വന്നു. തള്ളത്തവള കുഞ്ഞിനെയും കൊണ്ട് താമരക്കുളത്തിലേക്ക് പോയി. തവളക്കുഞ്ഞിന് സന്തോഷമായി. അപ്പൊ ചെറിയൊരു വിവരണം ആണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പോൾ അതിന്റെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തവളക്കുഞ്ഞും അമ്മയും എവിടെയാണ് താമസിച്ചിരുന്നത്? രണ്ടാമത്തെ ചോദ്യം, തവളക്കുഞ്ഞിന് എവിടെ പോകാനായിരുന്നു ആഗ്രഹം? മൂന്നാമത്തെ ചോദ്യം, ആരാണ് താമരക്കുളത്തെക്കുറിച്ച് പറഞ്ഞത്? നാലാമത്തെ ചോദ്യം, തകരപ്പാടത്ത് ആരൊക്കെയാണ് താമസിച്ചിരുന്നത്? അഞ്ചാമത്തെ ചോദ്യം, കഥയ്ക്ക് അനുയോജ്യമായ ഒരു തലക്കെട്ട് നൽകുക. അപ്പം 5 ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം എഴുതിയാൽ 5 മാർക്ക്. രണ്ടാമത്തെ പ്രവർത്തനം, അർത്ഥം കണ്ടെത്തുക. അപ്പോൾ താഴെ കൊടുത്ത വാക്കുകളുടെ അർത്ഥം കണ്ടെത്തുകയാണ് വേണ്ടത്. ഒന്നാമത്തത് അർക്കൻ, രണ്ടാമത്തത് പിള്ളേര്, മൂന്നാമത്തേത് നീര്, നാലാമത്തേത് ബിംബം. അപ്പോൾ ഈ 4 വാക്കിന്റെ അർത്ഥം എഴുതാം. മൂന്നാമത്തെ പ്രവർത്തനം, കടങ്കഥയ്ക്ക് ഉത്തരം കണ്ടെത്തുക. ഞാനൊരു വണ്ടി, നീളൻ വണ്ടി, പെട്ടികൾ അനവധി ഉള്ളൊരു വണ്ടി, ആളുകൾ അനവധി ഉള്ളൊരു വണ്ടി, ഞാനാരാണെന്നറിയാമോ? അപ്പോൾ ആ കടങ്കഥ വായിച്ചു നോക്കുക, അതിലൊളിഞ്ഞു നിൽക്കുന്ന ഉത്തരം കണ്ടെത്തി എഴുതുക. 1 മാർക്കാണ് ഈ ചോദ്യത്തിന്. അടുത്ത നാലാമത്തെ പ്രവർത്തനം, ഒരുമയുമായി ബന്ധപ്പെട്ട് 2 പഴഞ്ചൊല്ലുകൾ എഴുതുക. നമ്മൾ ചെയ്ത പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ ഒരുമയുമായി ബന്ധപ്പെട്ട 2 പഴഞ്ചൊല്ലുകൾ എഴുതുക. അടുത്തത് വരികൾ കൂട്ടിച്ചേർക്കുക. നമ്മുടെ പാഠഭാഗത്തുള്ള അതേ നാടൻപാട്ട് തന്നെയാണ്. അതിന് വരികൾ കൂട്ടിച്ചേർക്കുക. 3 മാർക്കാണ് ഈ ഒരു പ്രവർത്തനത്തിന്. അവസാനത്തെ ചോദ്യം, കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ കണ്ട ഒരു ഉത്സവത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങൾ കണ്ട ഏതെങ്കിലും ഒരു ഉത്സവത്തെക്കുറിച്ചിട്ട് എഴുതുക. അപ്പം 5 മാർക്കാണ് ഈ ഒരു പ്രവർത്തനത്തിന്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു യൂണിറ്റ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ. 20 മാർക്കാണ്. കുട്ടികൾ കൃത്യമായി എഴുതി രക്ഷിതാക്കളൊന്ന് എന്ത് ചെയ്യുക, അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കി കുട്ടികൾക്ക് കിട്ടാവുന്ന മാർക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.